I think this thing has not easily happened for me. I think I waited 10 long years to do this in the international cricket. I'm very happy, very blessed.
SanjuVishwanath Samson cricket കാണുന്നവരും കാണാത്തവരുമായിട്ടുള്ള എല്ലാ മലയാളികൾക്കും അഭിമാനം നൽകുന്ന പേര്. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായ മലയാളി ആരെന്ന ചോദ്യത്തിന് മോഹൻലാലെന്നോ ഫഹദ് ഫാസിലെന്നോ ഉത്തരം നൽകുന്നവർക്കിടയിൽ ആരെങ്കിലും സഞ്ജുവിന്റെ പേര് പറഞ്ഞാൽ അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. IPL-ൽ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായ സഞ്ജുവിനെ അറിയാത്ത ക്രിക്കറ്റ് ആരാധകരായ ഉത്തരേന്ത്യക്കാരുണ്ടാവില്ല. 2 ദിവസത്തിൽ 30 വയസ്സ് തികയുന്ന സഞ്ജു ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ സ്ഥിരം സാന്നിധ്യമാവാൻ കഴിഞ്ഞേക്കുമെന്ന ശുഭപ്രതീക്ഷ നൽകുന്ന പ്രകടനമാണ് തന്റെ കഴിഞ്ഞ 2 ഇന്റർനാഷണൽ T20 മത്സരങ്ങളിൽ പുറത്തെടുത്തത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിലെ ആദ്യ T20 മത്സരത്തിൽ സഞ്ജു നേടിയ സെഞ്ചുറി ഇന്ത്യക്ക് സമ്മാനിച്ചത് വിജയത്തുടക്കമാണ്. അതിനു മുൻപ് ബംഗ്ലാദേശിനെതിരെയും സഞ്ജു സെഞ്ചുറി നേടിയിരുന്നു. അങ്ങനെ തുടർച്ചയായി താൻ പങ്കെടുത്ത 2 അന്താരാഷ്ട്ര മത്സരങ്ങളിലും സെഞ്ചുറി നേടാൻ സഞ്ജുവിന് കഴിഞ്ഞു. ഋഷഭ് പന്ത് പോലുള്ള താരങ്ങൾക്ക് വേണ്ടി ഇത്രയും നാൾ സഞ്ജു ഇന്ത്യൻ ക്രിക്കറ്റ് ടീം സെലക്ഷനിൽ തഴയപ്പെട്ടപ്പോൾ സഞ്ജുവിനൊപ്പം തന്നെ അവഗണനയും വേദനയും അനുഭവിച്ചത് സഞ്ജുവിനെ ഇഷ്ടപ്പെടുന്ന, ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്ന ഓരോ മലയാളിയുമായിരുന്നു. നോർത്ത് ഇന്ത്യൻ ലോബി അടക്കി വാഴുന്ന BCCIയുടെ ഭാഗത്തു നിന്ന് സൗത്ത് ഇന്ത്യൻ റെപ്രസെന്റേഷന് വേണ്ടി പേരിനു മാത്രമാണ് സൗത്ത് ഇന്ത്യൻ താരങ്ങൾ ഇന്ത്യൻ ടീമിൽ എത്തിയിരുന്നത്. ശ്രീശാന്തും ലക്ഷ്മിപതി ബാലാജിയുമൊക്കെ ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്ന ഇന്ത്യക്കാർ എന്നും ഓർത്തുവെക്കുന്ന സൗത്ത് ഇന്ത്യൻ പ്ലെയേഴ്സ് ആണ്. അത്തരം സാഹചര്യത്തിൽ ഇന്ത്യൻ ടീമിൽ എത്തിപ്പെടുക എന്നതും ടീമിൽ നിലയുറപ്പിക്കുക എന്നതും ഒരു പ്ലെയറിന്റെ കഴിവിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാര്യമല്ല. കഴിവിനപ്പുറത്തേക്ക് ജാതിയുടെയും വർണ്ണത്തിന്റെയും ദേശത്തിന്റെയും രാഷ്ട്രീയം അതിലുണ്ട്. സഞ്ജുവിന് എല്ലാ കാലത്തും വിനയായിട്ടുള്ളത് ഇൻകൺസിസ്റ്റൻസിയാണ്. ഇന്ത്യൻ ടീമിലും മറ്റും അവസരങ്ങൾ ലഭിക്കുമ്പോൾ പലപ്പോഴും പ്രതീക്ഷിച്ച നിലയിലുള്ള പ്രകടനങ്ങൾ പുറത്തെടുക്കാൻ കഴിയാതെ വന്നിരുന്നു. അപ്പോഴേക്കും വലിയ വിമർശനങ്ങളും പരിഹാസങ്ങളും മലയാളികളടക്കമുള്ളവരുടെ ഭാഗത്തു നിന്നും സഞ്ജു നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് കൂടെയാണ് മികച്ച പ്രകടനങ്ങളിലൂടെ സഞ്ജു നൽകുന്ന മറുപടി സഞ്ജുവിന്റെ ആരാധകർക്ക് വലിയ ആവേശം പകരുന്നത്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സഞ്ജു നേടിയ സെഞ്ചുറിക്ക് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. സഞ്ജു ഒഴികെയുള്ള ബാക്കി ബാറ്റേഴ്സ് എല്ലാവരും സ്കോർ ചെയ്യാൻ സ്ട്രഗിൾ ചെയ്ത പിച്ചായിരുന്നു ആദ്യ മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയിൽ ഒരുക്കിയിരുന്നത്. ഏതൊരു ബാറ്റർക്കും അനായാസമായി സ്കോർ ചെയ്യാൻ കഴിയുന്ന പിച്ചായിരുന്നില്ല അത്. രണ്ട് ടീമിലും കൂടെ സഞ്ജുവിന് ശേഷം ഏറ്റവും ഉയർന്ന സ്കോർ നേടിയ തിലക് വർമ്മ എടുത്തത് 33 റൺസായിരുന്നു. അവിടെയാണ് 214 സ്ട്രൈക്ക് റേറ്റിൽ 107 റൺസ് സ്കോർ ചെയ്തു വന്നത് സഞ്ജു എന്ന ബാറ്ററുടെ അപാരമായ കഴിവുകളെ വ്യക്തമാക്കുന്നു. ബംഗ്ലാദേശിനെതിരെ സഞ്ജു നേടിയ സെഞ്ചുറിയെ പലരും വില കുറച്ച് കാണാനാണ് ശ്രമിച്ചത്. ഇന്ത്യക്കാർക്ക് പരിചിതമായ ഇന്ത്യൻ പിച്ചിൽ നേടിയ സെഞ്ചുറിക്ക് അധികം വില പലരും നൽകിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിദേശ മണ്ണിൽ ബാറ്റേഴ്സിന് കളിക്കാൻ ബുദ്ധിമുട്ടുള്ള പിച്ചിൽ സഞ്ജു സെഞ്ചുറി നേടിയത്. കഴിഞ്ഞ 2 ഇന്റർനാഷണൽ ഇന്നിംഗ്സുകളിൽ 18 സിക്സറും 18 ഫോറുമടക്കം 97 ബോളുകളിൽ സഞ്ജു നേടിയത് 218 റൺസാണ്. തുടർച്ചയായി അവസരങ്ങൾ ലഭിച്ചാൽ സഞ്ജുവിന്റെ പെർഫോമൻസുകളിൽ കൺസിസ്റ്റൻസി കൊണ്ടുവരാൻ സാധിക്കുമെന്ന പ്രതീക്ഷയും ഇതിലൂടെ ഉയരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ തനിക്ക് ലഭിച്ച സ്ഥാനം സോളിഡിഫൈ ചെയ്യാനും ഇതിലൂടെ സഞ്ജുവിന് സാധിക്കും. സഞ്ജുവിന്റെ സെഞ്ചുറി സഞ്ജുവിനേക്കാൾ ആഘോഷിച്ചത് സൂര്യകുമാർ യാദവാണോ എന്നൊരു സംശയവും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ മത്സരം കണ്ടവർക്ക് തോന്നിക്കാണും. മത്സരശേഷം സഞ്ജുവിന്റെ ക്യാരക്ടറിനെയും വർക്ക് എത്തിക്സിനെയും പ്രശംസിച്ച് സൂര്യകുമാർ യാദവ് രംഗത്ത് വന്നിരുന്നു. ഇന്ത്യൻ ടീമിനുള്ളിലെ ഇത്തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പുകൾ സഞ്ജുവിന് നൽകുന്ന ആത്മവിശ്വാസവും പിന്തുണയും ചെറുതല്ല. മത്സരശേഷം ക്രിക്കറ്റ് ലോകത്ത് നിന്നും സഞ്ജുവിന് വലിയ പിന്തുണയും പ്രശംസയുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജോസ് ബട്ട്ലറും ധ്രുവ് ജുറേലും സർഫറാസ് ഖാനും മത്സരശേഷം ഇൻസ്റ്റഗ്രാമിൽ സഞ്ജു പോസ്റ്റ് ചെയ്ത ഫോട്ടോയിൽ തങ്ങളുടെ പിന്തുണയും ആശംസകളും കമന്റായി അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനൊരു നിമിഷത്തിനായി താൻ 10 വർഷമാണ് കാത്തിരുന്നതെന്ന് പറഞ്ഞ സഞ്ജുവിന് മാനേജ്മെന്റിന്റെയും ക്യാപ്റ്റന്റെയും പൂർണ്ണ പിന്തുണ ലഭിച്ചാൽ ഇതിലും മികച്ച ഇന്നിംഗ്സുകൾ പുറത്തെടുക്കാൻ കഴിയുമെന്ന് നിസ്സംശയം പറയാം.